ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ബിഎ മലയാളം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാലാം സെമസ്റ്ററിൻ്റെ വീഡിയോകൾ വളരെ മികച്ച രീതിയിൽ തന്നെ അപ്ലോഡ് ചെയ്യുകയും അതൊക്കെ ഒരുപാട് വിദ്യാർത്ഥികളിലേക്ക് എത്തുകയും അവരിൽ നിന്നെല്ലാം നല്ല നല്ല അഭിപ്രായങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു നന്ദി ആദ്യം തന്നെ ഈ വീഡിയോയുടെ തുടക്കം തന്നെ ഞാൻ പറയട്ടെ. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികൾക്ക് നമ്മുടെ പഠന സഹായികളും PDFകളും ഒക്കെ ഉപകാരപ്പെടുകയും അവർക്കത് പരീക്ഷയ്ക്ക് പ്രാചീന മധ്യകാല മലയാള കവിതയും അതേപോലെ നോവൽ സാഹിത്യവും ഒക്കെ പഠിച്ച് പരീക്ഷ എഴുതുന്നതിന് വേണ്ടി ഒരുപാട് സഹായിക്കുകയും അങ്ങനെ പരീക്ഷ നല്ല രീതിയിൽ തന്നെ മികച്ച രീതിയിൽ തന്നെ എഴുതാൻ പറ്റി, ഒരുപാട് സഹായങ്ങളൊക്കെ കിട്ടി, അതിൽ നിന്ന് ഒരുപാട് ഹെൽപ്പ് ചെയ്തു ആ PDFകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിദ്യാർത്ഥികൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരോടും നമ്മുടെ കൂടെ നിന്ന് ഈ 2 മാസം കൊണ്ട് നമ്മുടെ ചാനലിൽ വന്നൊരു മാറ്റം എന്ന് പറയുന്നത് വളരെ വലിയ മാറ്റമാണ്. അപ്പോൾ അങ്ങനെ ആ നമ്മുടെ ചാനലിൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാ വിദ്യാർത്ഥി സുഹൃത്തുക്കൾക്കും ഒരു നന്ദി പറയുകയാണ് ആദ്യം തന്നെ. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമ്മളിതിൻ്റെ താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിക്കുകയാണെങ്കിൽ നമുക്കറിയുന്ന കാര്യമാണെങ്കിൽ ഷെയർ ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത് ഫോർത്ത് സെമ്മിനെ പറ്റി നമ്മൾ വീഡിയോ ഇട്ടതുപോലെ തന്നെ വിദ്യാർത്ഥികൾ നമ്മളോട് പറഞ്ഞൊരു അഭിപ്രായമാണ്, അങ്ങനെയാണെങ്കിൽ ഫിഫ്ത്ത് സെമ്മിൻ്റെ വീഡിയോകളും കൂടി ചെയ്യുമെന്ന്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഞാൻ വിചാരിക്കുകയാണ് നമുക്ക് ഫിഫ്ത്ത് സെം അങ്ങ് തുടങ്ങിയാലോ. അപ്പോൾ ഫിഫ്ത്ത് സെമ്മിനെ പറ്റി പെട്ടെന്നൊരു വീഡിയോ ഇട്ട് തുടങ്ങാതെ ഒരു ഇൻട്രൊഡക്ഷൻ, ഒരു ആമുഖം ആയിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാമെന്ന് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ബിഎ മലയാളത്തിൻ്റെ 5ഉം 6ഉം സെമസ്റ്ററുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ മുമ്പിട്ടൊരു വീഡിയോയിൽ അതിനെപ്പറ്റി നമ്മളൊന്ന് സൂചിപ്പിച്ചിരുന്നു. അതായത് അഞ്ചാമത്തെ സെമസ്റ്ററിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷത എന്ന് പറയുന്നത് നമുക്കതിൽ പഠിക്കാനുള്ള ഒരു വിഷയമാണ്. സിലബസിനെ പറ്റിയും മറ്റു കാര്യങ്ങളും നമുക്ക് അടുത്ത തുടർന്നുള്ള വീഡിയോകളിൽ സംസാരിക്കാം. പക്ഷേ പ്രധാനമായിട്ടും ഫിഫ്ത്ത് സെമ്മിൽ നമുക്ക് കുറച്ചുകൂടി ആഴത്തിൽ, അതായത് 1, 2, 3, 4 എന്നീ സെമ്മുകൾ കഴിഞ്ഞതിനാൽ തന്നെ അഞ്ചാമത്തെ സെമസ്റ്റർ കോഴ്സിൻ്റെ അവസാന ഘട്ടത്തിലേക്കുള്ള അവസാന വർഷത്തിലേക്കുള്ള ഒരു കടക്കലായതുകൊണ്ട് കുറച്ചുകൂടി ബുദ്ധിമുട്ടുള്ള മേഖലകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സെമസ്റ്ററാണ് 5, 6 എന്നീ സെമസ്റ്ററുകൾ. അപ്പോൾ ഇതിൽ നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു വിഷയം വ്യാകരണം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതിൽ കടന്നു വരുന്നു. അപ്പോൾ വ്യാകരണത്തെപ്പറ്റി, വ്യാകരണത്തിൻ്റെ പ്രത്യേകത കൊണ്ട് വ്യാകരണം മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട്, വ്യാകരണത്തിലെ അർത്ഥങ്ങളും വാക്കുകളും അതിൻ്റെ സവിശേഷ പ്രയോഗങ്ങളും ഒക്കെ മനസ്സിലാക്കാനും അതിനെ ആഴത്തിൽ മനസ്സിലാക്കാനും അപഗ്രഥിക്കാനുമുള്ള കഴിവ് കുട്ടികൾക്കില്ലാത്തതിനാൽ തന്നെ അതിനെ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന ഒരുപാട് വിദ്യാർത്ഥികളെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. പക്ഷേ ഒന്ന് മനസ്സിരുത്തി ആഴത്തിൽ ഒരുപാട് സമയമെടുത്തുകൊണ്ട് പഠിച്ചാൽ മാത്രമേ വ്യാകരണം എന്ന വിഷയം നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുകയുള്ളൂ. മറ്റ് ഫോക്ലോർ പോലെയുള്ള ലളിതമായ വിഷയങ്ങൾ ഇതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പോലും വ്യാകരണത്തെയാണ് കുറച്ചുകൂടി ശ്രദ്ധ കൊടുത്ത് നമ്മൾ പരിഗണിക്കേണ്ടത്. അപ്പോൾ ഈ വ്യാകരണം എന്ന വിഷയം അതിനെപ്പറ്റി കൂടുതൽ, അതായത് പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ, പരീക്ഷയ്ക്ക് ഇപ്പോൾ ഒരാഴ്ച, ഇപ്പോൾ നമ്മുടെ വീഡിയോയിലൊക്കെ വ്യൂ വരുന്ന കണ്ടാൽ മനസ്സിലാവും, പരീക്ഷയുടെ ആ ഒരു ഒരാഴ്ച സമയത്ത് വളരെ നല്ല വ്യൂ ആണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ പരീക്ഷയുടെ ഒരാഴ്ച സമയം കൊണ്ട് പഠിക്കുന്ന ആ ഒരു അവസ്ഥയാണ്, ആ ഒരവസ്ഥ കൊണ്ടാണ് മാർക്ക് കുറഞ്ഞു പോകുന്നു, ഒരു ആവറേജ് നിലവാരത്തിൽ തന്നെ കുട്ടികൾ നിൽക്കുന്നതിനുള്ള കാരണം ഇങ്ങനെ പരീക്ഷയ്ക്ക് ഒരാഴ്ച മുമ്പ് പഠിക്കുന്നതാണ്. അങ്ങനെ പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ച് വ്യാകരണം പോലൊരു വിഷയം അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിയണമെന്നില്ല. അതുകൊണ്ട് അതിനേക്കാൾ മുമ്പ് തന്നെ വ്യാകരണത്തിലേക്ക് ഇറങ്ങിയാൽ മാത്രമേ നമുക്കിതെല്ലാം മനസ്സിലാവുകയുള്ളൂ എന്നതാണ് ഈ സെമസ്റ്ററിൻ്റെ ഒരു പ്രധാനപ്പെട്ട സവിശേഷതയായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് അഞ്ചാമത്തെ സെമസ്റ്ററിനെ വരവേൽക്കാൻ നമ്മളെല്ലാവരും ഒരുങ്ങേണ്ടത്. അങ്ങനെ ഇതിൻ്റെ ഈ വർഷത്തിൻ്റെ പ്രാധാന്യം, അതായത് 5, 6 എന്നീ സെമസ്റ്ററുകളുടെ പ്രാധാന്യം മനസ്സിലാക്കി കൂടുതൽ സമയം ഈ വിഷയങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ചാൽ മാത്രമേ വളരെ മികച്ച മാർക്കോടുകൂടി നമുക്ക് പാസ്സാവുന്നതിന് സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ നമുക്ക് അടുത്ത വീഡിയോകളിലായിട്ട് ഈ സെമസ്റ്ററിൽ നമുക്ക് പഠിക്കേണ്ടി വരുന്ന പ്രധാനപ്പെട്ട പാഠഭാഗങ്ങളെ പറ്റിയും സിലബസിനെ പറ്റിയും ഉള്ള കൂടുതൽ വിവരങ്ങളടങ്ങിയ വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി നവീൻ വീണ്ടും വരും. Thank you.